നമ്മുടെ ന്യൂ നിലമ്പൂർ ഫർണിച്ചർ ഷോപ്പിന്റെ വമ്പൻ ഓഫർ സെയിൽ നടക്കുന്നത് നിങ്ങൾ അറിഞ്ഞോ?
ലൊക്കേഷൻ എവിടെയാണെന്ന് അറിയണ്ടേ? തേക്കിന്റെ സ്വന്തം നാടായ നിലമ്പൂർ, പൂക്കോട്ടുംപാടം സമീപം, തോട്ടേക്കാട്.
വണ്ടൂർ സഹ്യ കോളേജിൽ ദ്വിദിന മാനേജ്മെന്റ് ഫെസ്റ്റായ യോസ 2026-ന് ഗംഭീര തുടക്കം. വിദ്യാർത്ഥികളുടെ മാനേജ്മെന്റ് നൈപുണ്യവും സർഗാത്മകതയും പ്രോത്സാഹിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെ PG Commerce and Management Studies വിഭാഗത്തിന്റെ നേതൃത്വത്തിലാണ് പരിപാടി സംഘടിപ്പിക്കുന്നത്. കോഴിക്കോട് chamber of commerce president K P Abdullakutty fest ഉദ്ഘാടനം ചെയ്തു. വൈവിധ്യമാർന്ന പരിപാടികളാണ് ഫെസ്റ്റിന്റെ ആദ്യ ദിനത്തിൽ വിദ്യാർത്ഥികളെയും കാണികളെയും ആകർഷിച്ചത്. പിജി സൈക്കോളജി വിഭാഗം ഒരുക്കിയ ഗോസ്റ്റ് ഹൗസ് സന്ദർശകരുടെ കയ്യടി നേടി. ഇതോടൊപ്പം മാനസികാരോഗ്യത്തെക്കുറിച്ചും മനഃശാസ്ത്രപരമായ അറിവുകൾ പങ്കുവെക്കുന്ന പ്രദർശനവും സൈക്കോളജി വിഭാഗം ഒരുക്കിയിരുന്നു. യോഗ, മെഡിറ്റേഷൻ തുടങ്ങിയതുൾപ്പെടെ ബോധി പ്രദർശനം സന്ദർശകർക്ക് പുതിയൊരു അനുഭവം സമ്മാനിച്ചു. ഇതിനു പുറമെ മെന്റൽ അനലൈസം എന്ന പ്രദർശനവും നടന്നു. പൂക്കോട്ടുംപാടം സ്വദേശിയും ഡൽഹി പോലീസ് സബ് ഇൻസ്പെക്ടറുമായ അജിത് കുമാർ പുരാവസ്തു പ്രദർശനത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. തിരുവാലി സ്വദേശി പെരിക്കാത്ര അനിൽ പ്രകാശാണ് അപൂർവ ശേഖരങ്ങളുള്ള ഈ പ്രദർശനം ഒരുക്കിയത്. NSS Women's Development Cell, ED Club, SIP Club എന്നിവയുടെ സംയുക്ത ആഭിമുഖ്യത്തിൽ വിഭവസമൃദ്ധമായ ഭക്ഷണമേളയും നടക്കുന്നുണ്ട്. കോളേജ് മാനേജർ ഇ അബ്ദുൾ റസാഖ് ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി ഷെരീഫ് തുറക്കൽ, ബോർഡ് ഡയറക്ടർമാരായ K T Abdullakutty, Ubaid Mukkannan, principal doctor Sarfraz Nawaz, assistant professor Krishnapriya തുടങ്ങിയവരും വിദ്യാർത്ഥി പ്രതിനിധികളായ ഫഹിമ, നസ്വ, സഫിയ, അഖില എന്നിവരും ചടങ്ങിൽ സംബന്ധിച്ചു. രണ്ടാം ദിനമായ നാളെ കോളേജ് ബാൻഡായ സഹ്യ ബീറ്റ്സ് അവതരിപ്പിക്കുന്ന സംഗീത കലാപരിപാടികളും അരങ്ങേറും. News bureau, Wandoor.